അതെ, നമ്മൾ ഭൂമിയിലെ മാലാഖമാരെന്ന് വിളിക്കുന്നത് നേഴ്സസിനെ അല്ലേ? നമ്മൾ എപ്പോഴാണ് അവരുടെ അടുത്തേക്ക് ഓടിച്ചെല്ലുന്നത്? നമുക്കൊരു രോഗാവസ്ഥ വരുമ്പോൾ അല്ലേ? ആ രോഗാവസ്ഥയിൽ ചെല്ലുന്നവരോട് കുറച്ച് ആം, ആ- ആ പാരുഷ്യമില്ലാതെ ഒന്ന് പെരുമാറണേ. എസ്പെഷ്യലി ഇന്ത്യയിലുള്ള കേരളത്തിലുള്ള നേഴ്സസിനോടാണ് കേട്ടോ ഞാൻ പറയുന്നത്. അവരൊക്കെ ഇവിടെ അബുദാബിയിൽ യു എ ഇയിലൊക്കെ വന്നു കഴിയുമ്പോൾ എത്ര മര്യാദയോട് കൂടിയാണ് നമ്മളെ ട്രീറ്റ് ചെയ്യുന്നത്. ആ, അവിടെ എന്താണ് നിങ്ങൾ കുറച്ച് ഹാർഷാകുന്നത്? എനിക്ക് മനസ്സിലാകുന്നില്ല. കാരണം ഈ ഇടയ്ക്ക് ആ, ഞാൻ കേട്ട ഒരു അനുഭവമാണ്. ഒരു രോഗി കുറച്ചധികം നേരമായിട്ടൊരു ഹെർണിയ ഓപ്പറേഷന് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യേണ്ടി വന്നു. I mean room എടുക്കാനായിട്ട് വെയിറ്റ് ചെയ്യേണ്ടി വന്നു. അപ്പോൾ രണ്ട് പ്രാവശ്യം അവരൊന്ന് പോയി ചോദിച്ചു പോയി, റൂം റെഡിയായോ, റൂം റെഡിയായോ, ക്ഷീണം തോന്നുന്നു എന്ന്. അപ്പോൾ ആ നേഴ്സ് തിരിച്ചു പറഞ്ഞ എന്താണെന്നറിയോ? നിങ്ങളെപ്പോലെ തന്നെയാണ് എല്ലാവരും റൂമിന് വേണ്ടി വെയിറ്റ് ചെയ്യുക, ആരും ഇവിടെ സിനിമ കാണാൻ വേണ്ടിയിട്ടല്ല വെയിറ്റ് ചെയ്യുന്നതെന്ന്. ഇങ്ങനെയാണോ ചെയ്യേണ്ടത്? ഒന്ന് ആലോചിച്ച് നോക്കൂ, എത്ര റൂഡാണ് അങ്ങനത്തെ സംസാരങ്ങൾ അല്ലേ? നമ്മളൊരു നേഴ്സിൽ നിന്ന് എക്സ്പെക്റ്റ് ചെയ്യുന്നത് ഒരു സാന്ത്വനമല്ലേ? നിങ്ങളോ അല്ലെങ്കിൽ എന്നെ കേൾക്കുന്ന ആരെങ്കിലും ഒരു നേഴ്സോ അല്ലെങ്കിൽ അവരുടെ ഫ്രണ്ട്സോ ഒക്കെ ഉണ്ടെങ്കിൽ ഇതൊന്ന് പറയണേ, ഇങ്ങനെ ചെയ്യരുത്. അധികൃതരും ഒന്ന് ശ്രദ്ധിക്കണം. ഈ ആം, ഏഹ്, ഇതിന് ഓപ്പറേഷന് വരുന്ന ആൾക്കാർക്ക് പെട്ടെന്ന് തന്നെ റൂമൊക്കെ അറേഞ്ച് ചെയ്ത് വെച്ചിട്ട് അവരോട് വരാൻ പറയണേ പ്ലീസ്. ഇതെല്ലാം ഈ യു എ ഇയിലൊക്കെ ഇല്ലേ, ഈ എമിറേറ്റ്സിലൊക്കെ വരുമ്പോൾ ഇത് നമുക്ക് വല്ലാണ്ട് നമ്മളെ ടച്ച് ചെയ്യുന്ന ഒരു ഓ, കാര്യമാണ് കേട്ടോ. അവർ ഇത് എത്ര കറക്റ്റായിട്ടാണ് ചെയ്യുന്നതെന്നറിയോ? പ്ലീസ് ഒന്ന് ശ്രദ്ധിക്കണേ, എസ്പെഷ്യലി നേഴ്സസ്.